Hello my dear loves, എല്ലാവർക്കും 333 the Empress of Tarot എന്ന ഈ ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്ന റീഡിംഗ് ടോപ്പിക്, നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയുടെ ഇപ്പോഴത്തെ സിറ്റുവേഷൻ എന്താണ്? ഓക്കെ ഡിയേഴ്സ്, അപ്പോൾ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. നിങ്ങൾ എപ്പോഴാണോ ഈ സമയമാണ് ഈ റീഡിംഗ് കാണുന്നതെങ്കിൽ ഈ ഒരു ടൈംലെസ് ആയിട്ടുള്ളൊരു റീഡിംഗ് ആണ്. നിങ്ങൾ ഏത് സമയത്താണ് കാണുന്നത് ആ സമയം നിങ്ങൾക്കിത് വാലിഡ് ആകുന്ന ഒരു റീഡിംഗ് ആണ്. അതുപോലെ തന്നെ ഇതൊരു ജനറലൈസ് റീഡിംഗ് ആണ്. നിങ്ങൾ സ്ത്രീ പുരുഷ ഭേദമന്യേ എല്ലാവർക്കും ഏത് മതസ്ഥർക്കും ഒക്കെ കാണാവുന്ന ഒരു റീഡിംഗ് ആണ്. അപ്പോൾ ഇതിനകത്ത് ഈ ഒരു റീഡിങ്ങിൽ വരുന്ന ഗൈഡൻസസ് മാത്രം എടുക്കുക, അതായത് പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ മാത്രം നിങ്ങളുടെ ലൈഫിലേക്ക് അട്രാക്റ്റ് ചെയ്യുക, മറ്റ് കാര്യങ്ങൾ വിട്ടേക്കുക. അത് നിങ്ങൾ ഫോഴ്സ്ഫുള്ളി നിങ്ങളുടെ ലൈഫിലേക്ക് എടുക്കരുത്. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ്. ആൻഡ് എനിക്ക് ഒരുപാട് ഒരുപാട് നന്ദി പറയാനുണ്ട് നിങ്ങൾ ഓരോരുത്തരോടും. നിങ്ങൾ ഈ ഒരു ചാനൽ 333 the Empress of Tarot എന്ന എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തതിന്, അതിനെ ഇരു കൈയും നീട്ടി സ്വീകരിക്കും. Thank you so much. അപ്പോൾ ഇതാരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യൂ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ദൈവം ഏറ്റവും നന്മകൾ വരുത്തട്ടെ എന്ന് എപ്പോഴും പ്രാർത്ഥിക്കുന്നു. ഓക്കെ ഡിയേഴ്സ്, അപ്പോൾ നമുക്ക് നോക്കാം എന്താണ് നിങ്ങളുടെ പേഴ്സൻ്റെ ഇപ്പോഴത്തെ സിറ്റുവേഷൻ എന്ന്. അപ്പോൾ എല്ലാവരുടെയും എനർജിയുമായിട്ട് കണക്ട് ചെയ്തുള്ളൊരു റീഡിംഗ് ആണ്. അപ്പോൾ നല്ല കാര്യങ്ങൾ മാത്രം എടുക്കുക കേട്ടോ. ഓക്കെ, അപ്പോൾ ഈ ഒരു റീഡിങ് പൈല് കാർഡ്സൊക്കെ സെലക്ട് ചെയ്ത് വെച്ചു. അപ്പോൾ ഈ ഒരു ടാരോ റീഡിങ്ങിൽ വന്നിരിക്കുന്ന കുറച്ച് സിറ്റുവേഷൻസ് എന്ന് പറഞ്ഞാൽ, നിങ്ങളുടെ ലൈഫിൽ ഇപ്പം ആ ഒരു പേഴ്സൻ്റെ കറണ്ട് സിറ്റുവേഷൻ പറയുന്നതിന് മുന്നേ ആയിട്ട് ഇപ്പം നിങ്ങൾ തമ്മിലൊരു മാനസികമായിട്ട് അകന്ന് നിൽക്കുന്ന ഒരു മാനസികമായിട്ട് അകൽച്ചയിൽ നിൽക്കുന്ന ഒരു സമയമായിട്ടാണ് കാണുന്നത്. ഈ ഒരു എനർജിയിൽ, ഈ ഒരു റീഡിങ്ങിൻ്റെ ഒരു എനർജി അങ്ങനെയാണ് വന്നേക്കുന്നത്. അപ്പോൾ നിങ്ങൾ തമ്മിൽ ഇപ്പോൾ ഒരു ബ്രേക്കപ്പ് സിറ്റുവേഷൻ കഴിഞ്ഞു, അല്ലെങ്കിൽ നോ കോണ്ടാക്ട്, തമ്മിൽ പരസ്പരം മാറി നിൽക്കുന്നൊരവസ്ഥ, മൗനമായിരിക്കുന്നു, സൈലൻ്റ് ആയിട്ടിരിക്കുന്നു, പരസ്പരം മിണ്ടാതെ ഇരിക്കുന്നു, അങ്ങനെയൊക്കെയുള്ള ഒരു അവസ്ഥയിലൂടെയാണ് ഇപ്പോൾ ഈ ഒരു സിറ്റുവേഷൻ പോകുന്നത്. അപ്പോൾ ഇവിടെ നിങ്ങളുടെ പേഴ്സൻ്റെ എനർജിയാണ് നമ്മളിവിടെ നോക്കുന്നത്, ആ ഒരു പേഴ്സൻ്റെ സിറ്റുവേഷൻ. അപ്പോൾ നിങ്ങളിപ്പോൾ വിഷമത്തിലായിരിക്കും, നിങ്ങളുടെ സിറ്റുവേഷൻ എന്താണെന്ന് നമ്മളിപ്പോൾ ഇവിടെ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നില്ല. അപ്പോൾ ഇവിടെ നോക്കുന്ന ആ ഒരു പേഴ്സണെ ഈ ഒരു സിറ്റുവേഷൻ, നിങ്ങൾ തമ്മിൽ ഒന്നുകിൽ നോ കോണ്ടാക്ട് സിറ്റുവേഷൻ ആയിരിക്കാം, അല്ലെങ്കിൽ ബ്രേക്കപ്പ് ആയി പോയിട്ടുണ്ട്, അല്ലെങ്കിൽ നിങ്ങൾ സൈലൻ്റ് ആയിട്ട് നിൽക്കുകയാണ്, വളരെ സൈലൻ്റ് ആയിട്ട് നിൽക്കുന്ന ഒരു സിറ്റുവേഷൻ. എന്തായാലും ഒരു സന്തോഷമായിട്ടുള്ളൊരു ടൈമല്ല നിങ്ങളുടെ രണ്ടുപേരുടെയും ഇടയ്ക്കിപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ ആ ഒരു സിറ്റുവേഷനിൽ രണ്ടുപേരും സെപ്പറേറ്റഡ് ആയിട്ട് നിൽക്കുകയാണ്, അല്ലെങ്കിൽ ലോങ് ഡിസ്റ്റൻസിൽ നിൽക്കുകയാണ്, അങ്ങനെയൊക്കെയാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ ആ ഒരു പേഴ്സൻ്റെ ഇപ്പോഴത്തെ സിറ്റുവേഷൻ എന്ന് പറയുന്നത്, ആ ഒരു പേഴ്സൺ ഇപ്പോൾ നിൽക്കുന്നത് ഒരു സിറ്റുവേഷൻ എന്ന് പറഞ്ഞാൽ വളരെ ഒറ്റപ്പെട്ട് നിൽക്കുന്ന ഒരു സിറ്റുവേഷനായിട്ടാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ അവർ മാനസികമായിട്ട് ഒറ്റപ്പെട്ട് നിൽക്കുന്നു, മറ്റുള്ളവരിൽ നിന്നെല്ലാം അവർ ഒന്ന് ഒറ്റപ്പെട്ട് നിൽക്കുന്ന അവസ്ഥയായിട്ടാണ് കാണുന്നത്. എസ്പെഷ്യലി നിങ്ങളുണ്ടായിരുന്ന സമയത്താണ് നിങ്ങളായിരുന്നു അവരുടെ ഒരു പ്രകാശം, അവരുടെ ജീവിതത്തിലെ ഒരു ലൈറ്റ്, ഒരു എനർജി എന്നൊക്കെ ഉള്ളൊരു കാര്യം ഇവിടെ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. അപ്പം നിങ്ങളുടെ ആ ഒരു ലൈറ്റ് ആയിട്ടുള്ള നിങ്ങളുടെ ആ വളരെ ആ ഒരു പ്രകാശമേറിയ ആ ഒരു നിങ്ങളുടെ ഒരു ഓറ അതിൽ നിന്ന് അവർ പുറത്ത് വന്നപ്പോൾ അല്ലെങ്കിൽ പുറത്ത് പോയപ്പോൾ ഇപ്പോൾ അവർ ജീവിതത്തിൽ ഒരുപാട് ഒറ്റപ്പെട്ട് വിഷമിച്ച് നിൽക്കുന്ന ഒരവസ്ഥയാണ് കാണുന്നത്. അപ്പം ഇവിടെ ആ ഒരു ബ്രേക്കപ്പ് സിറ്റുവേഷൻ വന്നതും അവരുടെ കാര്യങ്ങളൊക്കെ ഒത്തിരി ഈഗോപരമായിട്ട് മാറിക്കൊണ്ടിരുന്ന ഒരവസ്ഥയിലാണ്. അതായത് നിങ്ങളും ആ പേഴ്സണും തമ്മിൽ വളരെ സ്നേഹത്തിലായിരുന്ന സമയത്ത് പല കാരണങ്ങളാൽ നിങ്ങൾ ആ ഒരു സിറ്റുവേഷനിൽ ബ്രേക്കപ്പ് ചെയ്യേണ്ടി വന്നു, അതല്ലെങ്കിൽ നോ കോണ്ടാക്ട് സിറ്റുവേഷനിലേക്ക് പോകേണ്ടി വന്നു, അല്ലെങ്കിൽ നിങ്ങൾ തമ്മിൽ പരസ്പരം വളരെ വളരെ ചുരുക്കം പേരിലേ കമ്മ്യൂണിക്കേഷൻ കാണുന്നുള്ളൂ ഇവിടെ. അപ്പം വളരെ കമ്മ്യൂണിക്കേഷനൊന്നും ഇല്ലാത്തൊരു രീതിയിൽ നിങ്ങൾ തമ്മിലൊന്നും പരസ്പരം ഒരു മൗനമായിരിക്കുന്ന ഒരവസ്ഥയിലൊക്കെയാണ്. അപ്പോൾ ഈ ഒരു സിറ്റുവേഷൻ വരാനുള്ള കാര്യം ഇപ്പോൾ ഇവിടെ കാണുന്നത്, ഈ ഒരു സിറ്റുവേഷനിൽ പുള്ളി അനുഭവിക്കുന്ന കാര്യങ്ങൾ, ആളിപ്പോൾ നിങ്ങളിൽ നിന്നൊക്കെ അകന്ന്, ഇതിപ്പോൾ കാണുന്നത് മാരീഡ് കപ്പിൾസ്, ഭാര്യാഭർത്തൃ ബന്ധത്തിലുള്ള വ്യക്തികൾ കാണുന്നുണ്ടെങ്കിലും അതല്ല, നിങ്ങളുടെ ലവേഴ്സ്, അഫെയർ അങ്ങനെയൊക്കെയുള്ള സിറ്റുവേഷനിലാണെങ്കിലും നിങ്ങളിൽ നിന്ന് അകന്ന് ഇപ്പോൾ വേറൊരു സ്ഥലത്ത് അല്ലെങ്കിൽ വേറൊരു രീതിയിൽ അയാൾ, ആ ഒരു വ്യക്തി, അത് ലേഡി ആയിരിക്കാം, ജെൻസ്, സ്ത്രീയോ പുരുഷനോ ആയിരിക്കാം. അപ്പോൾ ആ ഒരു വ്യക്തി നിങ്ങളിൽ നിന്ന് അകന്നു പോയി നിൽക്കുകയാണ്. അപ്പോൾ അവരുടെ ഇപ്പോഴത്തെ ഒരു എയിം, അവരിപ്പോൾ ഫോക്കസ് ചെയ്തിരിക്കുന്നത് നിങ്ങളുടെ സ്നേഹത്തിലല്ല, നിങ്ങളുടെ സ്നേഹത്തിൽ ഫോക്കസ് ചെയ്തതിനേക്കാൾ ഉപരി അവരിപ്പോൾ പ്രയോറിറ്റി കൊടുത്തിരിക്കുന്ന, അവരിപ്പോൾ അവരുടെ സിറ്റുവേഷനിൽ, ജീവിത സിറ്റുവേഷനിൽ പ്രാധാന്യം കൊടുത്തിരിക്കുന്നത് പണത്തിനാണ്. അപ്പോൾ അവരുടെ ഒരു പാസ്റ്റ് ലൈഫിൽ ഇതുവരെ കടന്നു പോയതിൽ അല്ലെങ്കിൽ അങ്ങനെയുള്ള ഘട്ടത്തിൽ അവർക്കിപ്പോൾ പണത്തിന് കൂടുതൽ പ്രാമുഖ്യം കൊടുക്കേണ്ടതായിട്ടുള്ളൊരവസ്ഥയിൽ അവരെത്തിയിട്ടുണ്ടാകും. കാരണം അവർക്കൊരു ഫാമിലി, ഒരു പക്ഷേ നിങ്ങളാണ് അവരുടെ ഫാമിലി എങ്കിൽ, അതല്ല അവർക്ക് വേറൊരു ഫാമിലി ഉണ്ടെങ്കിൽ ആ ഫാമിലിയുടെ റെസ്പോൺസിബിലിറ്റി ഇപ്പം മൊത്തം അവരുടെ ഒരു ഷോൾഡറിലാണ്.
അപ്പം അവർക്ക് ആ റെസ്പോൺസിബിലിറ്റി നന്നായിട്ട് നിർവഹിക്കണമെങ്കിൽ അവർക്ക് ആവശ്യത്തിന് വേണ്ട പണം സമ്പാദിക്കണം. അപ്പോൾ അത് ജോലിയിലാണെങ്കിൽ ജോലി ചെയ്ത്, അല്ലെങ്കിൽ ബിസിനസ് ആണെങ്കിൽ ബിസിനസ് ചെയ്ത്, ഏത് രീതിയിലാണെങ്കിലും അവരിപ്പോൾ കൊടുക്കുന്നത് ആ ഒരു ലവ്, നിങ്ങളുമായിട്ടുള്ള ഒരു ആ ലവ് റിലേഷൻഷിപ്പ്, അല്ലെങ്കിൽ ആ നിങ്ങളുമായിട്ടുള്ളൊരു അഫെക്ഷൻ, നിങ്ങളുമായിട്ടുള്ളൊരു ഇമോഷണലായിട്ടുള്ള ആ ഒരു അട്രാക്ഷൻ, അറ്റാച്ച്മെൻറ്റ്, അതിനേക്കാൾ ഉപരി അവരിപ്പോൾ കൊടുക്കുന്ന ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത് പണത്തിനാണ്. അപ്പോൾ ആ പണം അവർ നേടുന്നത് നിങ്ങളെ അവർ ഓർക്കുന്നുണ്ട് എന്നുള്ളത് ഇവിടെ കാണാം. കാരണം നിങ്ങളെ അവർ ഒരു പടി പുറകിലേക്ക് നിർത്തിയിട്ട് അവിടെ ഒരു സ്റ്റെപ്പ് അവർ പണത്തിന് മുൻതൂക്കം കൊടുക്കുന്നു. അല്ലെങ്കിൽ എന്തെങ്കിലും സമ്പാദിക്കുക, സമ്പത്ത് ഉണ്ടാക്കുക, ഏതെങ്കിലും രീതിയിലൊക്കെ ഏർണിങ്സ്, കുറച്ച് അസറ്റ്സ്, സമ്പാദ്യങ്ങളും എന്തെങ്കിലുമൊക്കെ അങ്ങനെ അസറ്റ്സ് ആയിട്ട് ഉണ്ടാക്കി നിങ്ങളെയൊക്കെ ഒന്ന് നല്ല രീതിയിലേക്ക് നിങ്ങളിലേക്ക് അവർക്ക് തിരിച്ചു വരണം എന്നവരിവിടെ ആഗ്രഹിക്കുന്നുണ്ട്. അത് നമുക്ക് പറയാം, അതിലേക്ക് ഞാൻ വരാം. അപ്പോൾ ഇപ്പോഴത്തെ അവരുടെ സിറ്റുവേഷനാണ് മനസ്സിലാക്കേണ്ടത്. അവരിപ്പോൾ വളരെ അവർക്ക് എന്തൊക്കെയോ റെസ്പോൺസിബിലിറ്റീസ് അവരിൽ വന്നിട്ടുണ്ട്. ഒന്നുകിൽ ഫാമിലി ആയിരിക്കാം, അതല്ലെങ്കിൽ ജോബ് റിലേറ്റഡ് ആണെങ്കിൽ ജോബിൽ അവർ ഒത്തിരിയും ഇപ്പോൾ കരിയർ, അവരുടെ ജോലിപരമായിട്ട് അവരെന്തെങ്കിലും വളരെ സ്ട്രെസ്ഡ് ആയിട്ടിരിക്കുന്ന ഒരവസ്ഥ കാണുന്നുണ്ട്. അപ്പോഴും നിങ്ങളെ അവർക്ക് പുറകിലേക്ക്, അല്ലെങ്കിൽ നിങ്ങൾക്ക് പ്രയോറിറ്റി കൊടുക്കാതെ അവരുടെ ജോലിക്ക് അല്ലെങ്കിൽ അവരുടെ കരിയറിന് അവർ സമ്പാദിക്കുന്നതിന് ഒക്കെ അവർക്ക് പ്രയോറിറ്റി കൊടുക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു സിറ്റുവേഷനിലും വന്നിട്ടുള്ള വ്യക്തികളെ ഇവിടെ കാണാം. അപ്പോൾ ആ സിറ്റുവേഷനിൽ അവർ പോകുമ്പോൾ അവിടെ നിങ്ങളെപ്പോഴും അവരുടെ കയ്യിൽ ഉണ്ട്, അല്ലെങ്കിൽ നിങ്ങൾ അവർക്ക് പുറകിൽ സ്ട്രോങ് ആയിട്ട് നിൽപ്പുണ്ട് എന്നുള്ളൊരു മൈൻഡിലാണ് അവരിപ്പോഴും ഇരിക്കുന്നത്. അതായത് നിങ്ങൾ അവരെ വിട്ടു പോകില്ല എന്നുള്ളൊരു തോട്ട്, ഒരു ചിന്ത അവരുടെ ഉള്ളിലുണ്ട്. അപ്പോൾ ആ ഒരു ചിന്തയിൽ തന്നെ അതിൻ്റെ ഒരു സ്ട്രോങ് ആയിട്ടുള്ളൊരു ഒരു സ്ട്രോങ് ആയിട്ട് നിങ്ങളുടെ കൂടെ കാണും ആൾ, എൻ്റെ വ്യക്തി അല്ലെങ്കിൽ എൻ്റെ ആ ഒരു പേഴ്സൺ എൻ്റെ കൂടെ കാണും. ഇപ്പം എനിക്ക് ആ പേഴ്സണ് സമയം കൊടുക്കാൻ ടൈമില്ല, എനിക്ക് ഈ ഒരു കാര്യങ്ങളൊക്കെ നോക്കണം എന്നുള്ള ഒരു ചിന്തയോട് കൂടി നിൽക്കുന്നതായിട്ടും, അപ്പോൾ അവരിപ്പം നിൽക്കുന്ന സിറ്റുവേഷനിൽ അവർ നന്നായിട്ട് സ്ട്രെസ് അനുഭവിക്കുന്നുണ്ട്, അവരൊത്തിരിയും ടെൻഷനാണ്, അതുപോലെ തന്നെ ഒറ്റപ്പെട്ട് നിൽക്കുകയാണ്. ഒറ്റപ്പെട്ട് നിൽക്കുമ്പോഴും നിങ്ങളെക്കുറിച്ച് അവർ ചിന്തിക്കുന്നുണ്ട്, നിങ്ങളെക്കുറിച്ച് അവർ ഓർത്ത് അവരൊരു എനർജി, ആ ഒരു നിങ്ങളുടെ ഓർമ്മകളിൽ നിന്നൊക്കെ അവർക്കൊരു എനർജി അവർ നേടിയെടുക്കുകയാണ്. അപ്പോൾ ആ ഒരു പാസ്റ്റ് നിങ്ങൾ തമ്മിലുള്ള ആ മൊമെൻറ്റ്സൊക്കെ ഓർത്ത് അവർക്ക് ആ ഒരു എനർജി അവർ എടുക്കുന്നുണ്ട്, അങ്ങനെ ഒരു എനർജി എടുക്കുന്നുണ്ട് അവരിലേക്ക്. അപ്പോൾ ഇപ്പോഴത്തെ നിങ്ങളുടെ സിറ്റുവേഷൻ എങ്ങനെയൊക്കെയാണേലും ഇവിടെ ഡെവിൾ കാർഡും ലവേഴ്സ് കാർഡും ഒരുമിച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ അത് കാണിക്കുന്നത് തന്നെ ആ ഒരു രണ്ട് കോമ്പിനേഷൻ വന്നത് തന്നെ നിങ്ങൾ തമ്മിലുള്ള ഒരു സ്നേഹം വളരെ തീവ്രമായിട്ടുള്ളൊരു സ്നേഹമായിരുന്നു. അപ്പോൾ ഈ വ്യക്തിയുടെ ഇപ്പോഴത്തെ സിറ്റുവേഷനിൽ ഈ ഒരു രണ്ട് കാർഡും കൂടി വന്നപ്പോൾ ടാറോ സന്ദേശം എന്ന് പറയുന്നത് ആ വ്യക്തി ഇപ്പോഴും നിങ്ങളെ വളരെ ഡീപ്പായിട്ട് സ്നേഹിക്കുന്നുണ്ട്. അതായത് തീവ്രമായിട്ട് പ്രണയിക്കുന്നുണ്ട്. ഒരു സാധാരണ ഒരു പ്രണയത്തെക്കാൾ ഉപരി വളരെ തീവ്രമായിട്ട് അവർ നിങ്ങളെ ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങളിൽ അവരൊരു അഡിക്ഷനും കാണുന്നുണ്ട്. നിങ്ങൾ അവരുടെ ഒരു എന്താ പറയുക, വളരെ ഒരു എനർജി കൊടുക്കുന്ന ഒരാൾ, നിങ്ങളില്ലാതെ അവർക്ക് പറ്റില്ല എന്നുള്ള ഒരു അഡിക്ഷൻ കാണുന്നുണ്ട്. പക്ഷേ ഇപ്പോഴത്തെ സിറ്റുവേഷനിൽ അവർക്കൊരു ജോലിയുടെ സ്ട്രെസ്സായിരിക്കാം, അതല്ലെങ്കിൽ ഒരു ജോലി എന്തെങ്കിലും ഒരു ഫ്ലക്ച്വേഷൻ, ചിലപ്പോൾ അവർക്ക് ഒരു കരിയറിൽ നിന്ന് വേറൊരു ജോബിലേക്കുള്ള ഒരു ട്രാൻസിഷൻ, അങ്ങനെയൊക്കെ, പിന്നെ ഫാമിലിയുടെ റെസ്പോൺസിബിലിറ്റി, അല്ലെങ്കിൽ അവർക്ക് വേണ്ടപ്പെട്ട എന്തൊക്കെയോ റെസ്പോൺസിബിലിറ്റി, ഉത്തരവാദിത്തങ്ങളൊക്കെ ഏറ്റെടുക്കേണ്ട സമയം. അപ്പോൾ അതിനകത്തും അതിലും നിങ്ങളെയും കൂടി നോക്കുമ്പോൾ പിന്നെ അവർക്ക് ഓഫ് കോഴ്സ് പണത്തിന് പ്രയോറിറ്റി കൊടുക്കുന്നുണ്ട്. അപ്പോൾ അവിടെ അവർക്ക് പണം സമ്പാദിക്കണം, അതൊക്കെ ലക്ഷ്യമെന്ന് പറഞ്ഞാൽ നിങ്ങളുമായിട്ട് ചേർന്ന് നല്ലൊരു ഫാമിലി ലവിങ് റിലേഷൻഷിപ്പിലേക്ക് വരണം എന്നുള്ള ലക്ഷ്യത്തിലാണ്. പക്ഷെ അവരിപ്പോൾ ആ ഒരു ഇമോഷണൽ ബോണ്ടിങ്ങിന് നിങ്ങളെക്കാൾ ഉപരി പണത്തിനോടാണ് ആ ഒരു ഇമോഷണലായിട്ട് ബോണ്ടിങ് കൊടുക്കുന്നത്. അപ്പോൾ ഇവിടെ അവർ സൈലൻ്റായിട്ടിരിക്കുന്ന സമയത്ത് അല്ലെങ്കിൽ ഒറ്റപ്പെട്ടിരിക്കുന്ന സമയത്തൊക്കെ നിങ്ങളെ ആലോചിക്കുന്നുണ്ട്. അങ്ങനത്തെ ഒരു സിറ്റുവേഷനിലൂടെയാണ് പോകുന്നത്. നിങ്ങളെ തീവ്രമായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങളോട് ഒരുമിച്ച് സമയം ചിലവഴിക്കാനൊക്കെ അവർ ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങളെ അവർ വാച്ച് ചെയ്യുന്നുണ്ട്. നിങ്ങളതോർത്ത് നിങ്ങളുടെ സിറ്റുവേഷൻ ഇപ്പോൾ എന്താണോ, നിങ്ങൾ വിഷമിച്ചിരിക്കുകയായിരിക്കും. അപ്പോൾ അവർ എന്തിനു പോയി ആ ഒരു സിറ്റുവേഷനൊക്കെ അറിയാൻ നിങ്ങളും ആഗ്രഹിക്കുന്നുണ്ടെങ്കിലും ആൾ അതൊന്നും നിങ്ങളിലേക്ക് അറിയിക്കാൻ താല്പര്യപ്പെടുന്നില്ല. കാരണം ആളിപ്പോൾ കുറച്ചൊരു നെഗറ്റിവിറ്റിയിലാണ് നിൽക്കുന്നത്, നെഗറ്റീവ് സിറ്റുവേഷനിലാണ് നിൽക്കുന്നത്. വളരെ സ്ട്രെസ്ഡായി സ്വന്തമായിട്ട് തന്നെ ഒരു നെഗറ്റീവ് സിറ്റുവേഷനൊക്കെ ക്രിയേറ്റ് ചെയ്ത് അതിനകത്ത് നിൽക്കുകയാണ്. പക്ഷേ ആൾക്കും അറിയാം അങ്ങനെ ഒരു സിറ്റുവേഷനിലാണ്. പക്ഷേ ആളുടെ ലക്ഷ്യം ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെയാണ്. മണി ഏൺ ചെയ്യുക, പണം സമ്പാദിക്കുക, കുറച്ച് സ്ട്രഗിൾ ചെയ്തിട്ടാണേലും അങ്ങനെയൊക്കെ നന്നായിട്ട് സമ്പാദിച്ച് നിങ്ങളുമായിട്ട് ചേർന്നൊരു സ്നേഹം ബന്ധത്തിൽ നല്ലൊരു ബന്ധത്തിലേക്ക് അത് കടക്കുക എന്നൊക്കെയാണ്. പിന്നെ ഇവിടെ ഒത്തിരി വ്യക്തികളിൽ അവർ നിങ്ങളുടെ ആ ഒരു വ്യക്തി കുറച്ച് ഈഗോ സിറ്റുവേഷനിൽ നിൽക്കുന്നതായിട്ട് കാണുന്നുണ്ട്. കാരണം അവരത് അവരുടെ ഉള്ളിലെ ഫീലിങ്സ് അല്ലെങ്കിൽ അവരുടെ നടക്കുന്ന സിറ്റുവേഷൻ, അവരുടെ ലൈഫിൽ ഇപ്പോൾ നടക്കുന്ന സിറ്റുവേഷൻ ഇതൊക്കെയാണ്. അപ്പം അവർ കൂടുതൽ അതോറിറ്റേറ്റീവായിട്ടുള്ള കുറച്ച് അധികാരമുള്ള പൊസിഷനിലൊക്കെ ജോലിക്ക് വേണ്ടി ശ്രമിക്കുന്നു, അല്ലെങ്കിൽ ആ ജോലിയിലൊക്കെ ഇരിക്കുന്നു, അതിൻ്റെ ടെൻഷനൊക്കെ ഉണ്ട്. വളരെ അറിയപ്പെടുന്ന അല്ലെങ്കിൽ നല്ല പൊസിഷനിലിരിക്കുന്നു, അല്ലെങ്കിൽ അത് അങ്ങനെ ബന്ധപ്പെട്ട മേഖലകളിലേക്കൊക്കെ അവർ നോക്കുന്നുണ്ട്. അപ്പോൾ അവിടെ നിങ്ങളോട് സ്നേഹമുണ്ടെങ്കിലും അവരത് എക്സ്പ്രസ് ചെയ്യാൻ പുറമേ കാണിക്കാനുള്ള ഒരു മൈൻഡ് അവരിപ്പോൾ കാണിക്കുന്നില്ല. അവരൊരു വളരെ വളരെ ഈഗോ ആയിട്ട് വളരെ കുറച്ച് റഫായിട്ട് നിൽക്കുന്ന ഒരു ക്യാരക്ടറായിട്ടാണ് ഇപ്പോൾ അവരുടെ സിറ്റുവേഷൻ. കാരണം അവർക്ക് അവരുടെ ഇപ്പോഴത്തെ സിറ്റുവേഷനിൽ അങ്ങനെ നിന്നേ പറ്റുള്ളൂ എന്നുള്ളൊരു സാഹചര്യത്തിലാണ് അവരിപ്പോൾ നിൽക്കുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് അവർ കുറച്ച് ഈഗോ ആയിട്ട്, കുറച്ച് റഫായിട്ട്, കുറച്ച് നിങ്ങളെക്കാളിലും കുറച്ച് പ്രയോറിറ്റി പണത്തിന് അല്ലെങ്കിൽ ഏർണിങ്സ്, മണി അതിനൊക്കെ കൊടുത്ത് അങ്ങനെ നിൽക്കുന്നത്. ഓക്കെ, അപ്പോൾ ഈ ഒരു സിറ്റുവേഷനാണ് ഇപ്പം ആ ഒരു വ്യക്തിയുടെ കാര്യത്തിൽ നടന്നു പോകുന്നത്. അപ്പോൾ ഇവിടെ ഡെവിൾ കാർഡ് കണ്ട് ആരും വിചാരിക്കേണ്ട വേറൊരു പാർട്ടി അങ്ങനെ ഒന്നും ഇവിടെ കാണുന്നില്ല. ലവ് ആൻഡ് ഡെവിൾ കാർഡ് വന്നപ്പോൾ നിങ്ങളോട് വളരെ തീവ്രമായിട്ട് നിങ്ങളെ വളരെയധികം അവർ സ്വപ്നം കാണുന്നുണ്ട്, നിങ്ങളെക്കുറിച്ച് സ്വപ്നം കാണുന്നുണ്ട്, നിങ്ങളുടെ പ്രസൻസ് അവർക്ക് ഫീൽ ചെയ്യുന്നുണ്ട്, നിങ്ങളെ തീവ്രമായിട്ട് വളരെ ആഴത്തിൽ തന്നെ നിങ്ങളോടുള്ള പ്രണയം അവർ അവരുടെ മനസ്സിൽ കൊണ്ട് നടക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ നൈറ്റ് ഓഫ് സോർഡ്സ് കാണിക്കുന്നതും അതാണ്. അവർ ഏറ്റവും വേഗം നിങ്ങളിലേക്ക് എത്തിച്ചേരാൻ ആഗ്രഹിക്കുകയാണ്, ഏറ്റവും വേഗത്തിൽ തന്നെ നിങ്ങളിലേക്ക് എത്തിച്ചേരാൻ ആഗ്രഹിക്കുകയാണ്. സീക്കിംഗ് ഓഫ് വാൻഡ്സ്, അവരുടെ പ്രതീക്ഷ മൊത്തം ഇവിടുത്തെ വാണ്ട് എനർജി എന്ന് പറയുന്നത് നിങ്ങളാണ്. ആ ഒരു പ്രതീക്ഷ നിങ്ങളെ നോക്കി തന്നെ ഇരിക്കുകയാണ് അവർ. ഒരു പക്ഷേ നിങ്ങളുടെ ഫ്രണ്ട്സ്, റിലേറ്റീവ്സ് അല്ലെങ്കിൽ ആരെങ്കിലും വഴി നിങ്ങളെക്കുറിച്ച് അന്വേഷിക്കുന്നുണ്ട്. നിങ്ങളിപ്പോൾ എന്ത് ചെയ്യാണ്, നിങ്ങളുടെ സിറ്റുവേഷൻസൊക്കെ അവർ അന്വേഷിക്കുന്നുണ്ട്. അതല്ലെങ്കിൽ നിങ്ങളെ ഇൻസ്റ്റാ, ഫേസ്ബുക്ക്, വാട്സപ്പ് അങ്ങനെയൊക്കെ അവർ ഫോളോ ചെയ്യുന്നുണ്ട്. നിങ്ങളെ ഓൺലൈനായിട്ട് അവർ ഫോളോ ചെയ്യുന്നുണ്ട്. നിങ്ങളെന്താണ് ചെയ്യുന്നത്, നിങ്ങളുടെ അടുത്ത മൂവ്മെൻറ്റ് എന്താണ് എന്നൊക്കെ അവർ നിങ്ങളെ നിരീക്ഷിച്ചു കൊണ്ടിരിക്കുകയാണ്. പക്ഷേ അവരിപ്പോൾ കുറച്ച് ഈഗോ മൈൻഡോടുകൂടി നിൽക്കുകയാണ്. അവരുടെ കാര്യങ്ങൾ അവർക്ക് പുറത്ത് നിങ്ങളോട് തുറന്ന് പറയാനായിട്ടുള്ള ഒരു മൈൻഡ് അവർക്ക് തോന്നുന്നില്ല. അവർ തന്നെ ഒരു സെൽഫായിട്ടൊരു നെഗറ്റീവ് സിറ്റുവേഷൻ ക്രിയേറ്റ് ചെയ്ത് ആ ഒരു സിറ്റുവേഷനിൽ നിന്ന് സ്ട്രെസ്സൊക്കെ എടുത്ത് ടെൻഷനൊക്കെ എടുത്ത് സ്വന്തമായിട്ട് എനർജിയൊക്കെ കണ്ടെത്തി ഈ ഒരു കാര്യം, ഈ ഒരു ഏർണിങ്, മണി ഏൺ ചെയ്യണം, നിങ്ങളുമായിട്ട് വന്നു ചേർന്നൊരു സ്വപ്നതുല്യമായൊരു ജീവിതം പടുത്തുയർത്തി അല്ലെങ്കിൽ നിങ്ങളോട് ചേർന്ന് അങ്ങനെ ഒരു ജീവിതം ജീവിക്കണം എന്നൊക്കെയുള്ളൊരു സിറ്റുവേഷൻ, അങ്ങനെയുള്ള സ്വപ്നങ്ങളൊക്കെ കണ്ട് നിൽക്കുന്ന ഒരു സിറ്റുവേഷനാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. അപ്പോൾ എന്തായാലും നിങ്ങളിലേക്ക് ആൾ വേഗത്തിൽ തന്നെ തിരിച്ചെത്തും എന്നുള്ളൊരു സിറ്റുവേഷനിലേക്കും ഇപ്പോൾ അവരുടെ മൈൻഡിലേക്ക് അങ്ങനെ വന്നിട്ടുണ്ട്. അപ്പോൾ ഉടനെ തന്നെ നിങ്ങളിലേക്ക് അവർ തിരിച്ചെത്തുന്നതായിട്ടും ഈ ഒരു എനർജി പൈലിൽ വന്നിട്ടുണ്ട്. അപ്പം എല്ലാവർക്കും ഈ ഒരു റീഡിങ് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഈ ഒരു റീഡിങ്ങിലെ പോസിറ്റീവ് എനർജീസ് എല്ലാം എടുക്കുക, മറ്റു കാര്യങ്ങൾ. അപ്പോൾ അവർ ഈഗോയോട് കൂടി ഇരിക്കുന്നതിന് കൊണ്ട് നിങ്ങൾ വിഷമിക്കേണ്ട. നിങ്ങളോടുള്ള ദേഷ്യം കൊണ്ടൊന്നും ആയിരിക്കില്ല. അവരുടെ ഇപ്പോഴത്തെ സിറ്റുവേഷൻ കാരണം അവർ അങ്ങനെ ഒരു മൈൻഡോട് കൂടി അങ്ങനെ ചിന്തിക്കുന്നതേ ഉള്ളൂ. അപ്പം ഇതൊക്കെയാണ്. നിങ്ങളിലേക്ക് അവർ വേഗം തിരിച്ചു വരും. അപ്പം നിങ്ങളതിനു വേണ്ടി പ്രാർത്ഥിക്കുക. അവരുടെ സിറ്റുവേഷൻ, ആ ഒരു വ്യക്തിയുടെ സിറ്റുവേഷൻസ്, അവരുടെ ഇപ്പോഴത്തെ ലൈഫിലെ കാര്യങ്ങളൊക്കെ നല്ലതായി തീരാനായിട്ടുള്ള നല്ല രീതിയിൽ ഭംഗിയായി അവർക്ക് നിർവഹിച്ച് നിങ്ങളിലേക്ക് തിരിച്ചെത്താനുള്ള പ്രാർത്ഥനകളൊക്കെ ചെയ്യുക. അപ്പോൾ ഓക്കെ my dears, reading ഇഷ്ടമായെങ്കിൽ ഈ റീഡിങ് വീഡിയോ കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നന്മകൾ മാത്രം ഉണ്ടാകട്ടെ. Thank you so much.